ചെറിയ കാര്യമേ ഉള്ളൂ. വറുത്തു, കടുക് പൊട്ടിച്ചു, വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു, തേങ്ങ ഇട്ടു, തിളപ്പിച്ചു, ഇതങ്ങോട്ടിട്ടു, ഇളക്കി വേവിച്ചു. ഹായ്, Bincy's Farm-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം രാവിലെ നമുക്ക് എന്ത് കാപ്പിക്ക് ഉണ്ടാക്കണം ഒന്ന് എന്നിങ്ങനെ ഓർത്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഇന്നലെ ജെറിൻ ഒരു സേമിയ മേടിച്ചുകൊണ്ട് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, ഒരുപാട് പേരും ചെയ്യുന്നതാണ്. നല്ല ടേസ്റ്റായത്, പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, പെട്ടെന്ന് ചെയ്യാനും പറ്റും. എന്നാൽ നമുക്കിത് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചെറുതായിട്ട് ഞുറുക്കി ഇടണം ഇതിനകത്തേക്ക്. അപ്പം ഞാൻ ഉരുളി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് ഞുറുക്കി അതിനകത്തേക്ക് ഇടാം. അപ്പോൾ ദേ നമ്മളിങ്ങനെ ദേ ഇത്രശ്ശം വെച്ചാൽ കേട്ടോ ഞുറുക്കി എടുക്കുന്നത്. ദേ ഇങ്ങനെ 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 ഒടിച്ചൊടിച്ച് അങ്ങ് ഇടുക ചെയ്യുന്നത് വറക്കാനായിട്ട്. ഈ വീഡിയോ ഇതും കൂടെ ഒന്നിച്ചെടുക്കാൻ പറ്റുമോ അറിയത്തില്ല, അതുകൊണ്ട് എങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതേ ഇങ്ങനെ നമുക്ക് ഒടിച്ചൊടിച്ചിടാം. ഇതിങ്ങനെ ഇങ്ങനെയല്ല, നല്ലപോലെ ഒടിക്കണം. ഞാനിതിപ്പോൾ ഈ ഫോൺ കയ്യിലിരിക്കുന്നത് കൊണ്ടാണ് കണ്ടോ ഇങ്ങനെ ഒടിച്ചൊടിച്ച് നമുക്കിതിപ്പോൾ മൊത്തം അങ്ങോട്ടിടാം. നമ്മൾ കഞ്ഞി അടുപ്പിൽ കിടന്ന് വേകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഒടിച്ചിടാം. വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നല്ലേ താമസിക്കും, എന്നാലും ഒരു വീഡിയോ ആകത്തില്ലേ നമുക്ക്. ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് ഒടിച്ചിടട്ടെ. ചൂടോടെ കഴിക്കണം, അതുകൊണ്ട് പിള്ളേരെ വിളിച്ച് പെട്ടെന്ന് വിളിച്ച് റെഡിയായേക്കാൻ പറഞ്ഞു. തണുത്ത് പോയാൽ വലിയ രസമില്ല, നല്ല ചൂടോടെ മധുരം അല്ല ഒന്നും വേണ്ട, കറിയോ ഒന്നും വേണ്ടേ, വെറുതെ. പിന്നെ പിള്ളേർക്കാണെങ്കിൽ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാം. കാണിക്കാവേ, ഞാൻ ഒരുവിധം ഒടിച്ചിട്ടു. ഇത് കണ്ടോ, മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. തീ കത്തുന്നുണ്ടേ, ഒരു തീ കത്തുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ വറുക്കൽ യജ്ഞം തുടങ്ങാം. ഇപ്പം ഈ വറുക്കുന്ന കൂടെ തന്നെ നമുക്ക് ഇതിനാവശ്യമുള്ള ഉള്ളിയൊക്കെ എടുക്കാം. സാധാരണ ഉപ്പുമാവിന് എന്തൊക്കെയാണോ എടുക്കുന്നത് അതൊക്കെ തന്നെ. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നന്നായിട്ട് വറുത്തെടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പച്ചയ്ക്ക് ഉണ്ടാക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. നല്ല കുറച്ച് ചുവന്ന് വരുന്ന പോലെ വറുത്തെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ ഉപ്പുമാവിനുള്ള റവ നല്ല ചുമന്ന് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഞാനിതിനകത്ത് ഉള്ളിയും കടുകുവേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണേലും കരിയാപ്പില ചേർക്കാം, പച്ചക്കറികൾ ചേർക്കണേ ചേർക്കാം. സാധാരണ ഉപ്പുമാവിന് എന്താണോ ചേർക്കുന്നത് അതെല്ലാം ചേർക്കാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഒരുപാട് മൂത്ത് പോകാൻ അങ്ങ് അനുവദിക്കുന്നില്ലേ. ഒരുവിധം ഇങ്ങനെ വഴന്നു വന്ന് കഴിയുമ്പോഴത്തേനും വെള്ളം ഒഴിക്കുവാണേ. ഇതാണ് ഇവിടുത്തെ ഇഷ്ടം, അതുകൊണ്ടാണ് ഇതാണ് രുചികരമായിട്ട് കൂടുതലും തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവുക. വെള്ളം ഇച്ചിരി കൂടുതലായാലും കുഴപ്പമില്ലേ, സേമിയ ഇച്ചിരി വേകണമല്ലോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടേക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടുവാണേ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് ഇച്ചിരി തേങ്ങ ചിരണ്ടിക്കൊണ്ട് ഓടി വരാം. അപ്പോൾ നമുക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് തിളക്കട്ടെ. അപ്പോൾ അതേ തിള വന്നു. ഇനി നമുക്ക് നമ്മളുടെ സേമിയ അങ്ങിട്ടാലോ. സേമിയ ഇടുവാണേ. വെള്ളം കൂടുതൽ പോലെ തോന്നും, പക്ഷേ ഇത് കൂടുതലല്ല. ഇത് വേഗമ്പോഴത്തേനും ശരിയായി വരുവേ. ഇച്ചിരി വെള്ളം കൂടിപ്പോയാലും നിങ്ങളിപ്പോൾ എനിക്ക് ഇച്ചിരി വെള്ളം കൂടിയ പോലൊക്കെ തോന്നുന്നുണ്ട്, എന്നാലും പേടിക്കേണ്ട, ഇത് റെഡിയായി വരും. രാവിലെ വന്നിപ്പുണ്ട്. ഞാനൊന്ന് അടച്ചു വെച്ചായിരുന്നേ. എന്ത് വരുന്നുണ്ട്, എന്ത് വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് അരി കഴുകിയിടാം. കഞ്ഞി വെള്ളം കിടന്ന് തിളയ്ക്കാൻ തുടങ്ങി. നമുക്ക് നോക്കാം, ചിലപ്പോൾ പാകമായി കാണും. ചൂടോടെ കഴിക്കണേ. കണ്ടോ, അത്രയും വെള്ളം ഉണ്ടായിരുന്നെങ്കിലും ഇത് വേകാനുള്ള വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. അതെ, ചിലപ്പോൾ വെള്ളം കുറഞ്ഞു പോകുമ്പോഴൊക്കെ വേകാതെയൊക്കെ ഇരിക്കുവേ. ചെറിയ കാര്യമേ ഉള്ളൂ. വറുത്തു, കടുക് പൊട്ടിച്ചു, വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു, തേങ്ങ ഇട്ടു, തിളപ്പിച്ചു, ഇതങ്ങോട്ടിട്ടു, ഇളക്കി വേവിച്ചു. ഉപ്പുമാവ് റെഡിയായി. പെട്ടെന്ന് ഇപ്പോൾ എളുപ്പത്തിന് 2 പാക്കറ്റ് സേമിയൊക്കെ മേടിച്ച് വെക്കുവാണെങ്കിൽ പിള്ളേർ പെട്ടെന്ന് സ്കൂളിലോട്ട് പോകുമ്പോഴേക്കും ഇതിനകത്ത് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടവരും കഴിച്ചോളും. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. സേമിയ ആയതുകൊണ്ട് ഒരുവിധം പിള്ളേർക്കൊക്കെ ഇഷ്ടവുമാണ്.
സൂപ്പറല്ലേ? കണ്ടോ? ഇതിന് വേണമെങ്കിൽ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ഉപ്പുമാവെന്നും പറയാം. നിങ്ങളെല്ലാവരും ചെയ്യുന്നതാണ് എനിക്കറിയാം. ഇപ്പം ചെറുതായിട്ടൊന്ന് വിളമ്പി കാണിക്കാം.
ഡാ.